എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. ഏഴോളം ജില്ലകളിൽ വീണ്ടും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ അതിതീവ്രമായി മഴ പെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ കൂടുതലായിട്ട് പുറത്തു വരുന്നത്. പല മേഖലകളിലും നിർത്താതെ മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മണിക്കൂറുകളോളം നിർത്താതെ മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, മലപ്പുറത്ത് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. കോഴിക്കോട് ജില്ലയിൽ K S R T C bus stand ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
ഇവരൊക്കെ എങ്ങനെ?
മാത്രവുമല്ല, തെക്കൻ ജില്ലകളിൽ ശക്തമായിട്ടുള്ള മഴ തുടരുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുന്നു. കോട്ടയം അതുപോലെ തന്നെ ഇടുക്കി ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ പെയ്യും എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. നിലവിൽ ഏഴ് ജില്ലകളിലാണ് യെല്ലോ, റെഡ്, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഈ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ റെഡ് അലർട്ടിന് സമാനമായിട്ടുള്ള ഒരു ശ്രദ്ധ വേണം എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് ചെറിയ സമയത്തിനുള്ളിൽ വലിയ രീതിയിൽ മഴ പെയ്യുകയും മേഘവിസ്ഫോടനം പോലെയുള്ള സംഭവങ്ങൾ സംഭവിച്ചേക്കാവുന്നു എന്നുമാണ് പറയുന്നത്. മാത്രമല്ല, ലഘു മേഘവിസ്ഫോടനത്തിനുമുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. മാത്രമല്ല, എറണാകുളം ജില്ലയുടെ പല മേഖലകളും വെള്ളത്തിനടിയിലാണ്. ആലുവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾ ഇതിനോട് ഇതിനകം തന്നെ പ്രതിഷേധിച്ച് തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മാത്രമല്ല, ഇപ്പോൾ കുഴിയേത്, അതുപോലെ തന്നെ തോടേത്, റോഡേത് എന്ന് അറിയാൻ പറ്റത്തില്ലാത്ത സാഹചര്യമാണ്. പലരും ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴ പെയ്ത സമയത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പല മേഖലകളിലും വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. മഴ, വേനൽ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ പല മേഖലകളിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉണ്ടായേക്കാം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അതീവ രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കി യാ പരമാവധി രാത്രി യാത്രകളൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മലയോര മേഖലകളിലേക്കൊക്കെയുള്ള മലയോര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കുവാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. വരുന്ന മണിക്കൂറുകളിൽ മഴ വീണ്ടും ശക്തമാകും എന്നത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ്.